വിവേകത്തോടെയും പക്വതയോടെയും 2024 ലോക്സഭാ ഇലക്ഷനിൽ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ച THRISSUR ഇലെ വോട്ടർമാർക്കെതിരെ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഫലം നിർണ്ണയിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്കുവഹിച്ച ഹൈന്ദവ ക്രൈസ്തവ വോട്ടർമാർക്കെതിരെ ചില കോണുകളിൽ നിന്നും വ്യാപകമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. THRISSUR ഇൽ BJPയെ സഹായിച്ചവർ തങ്ങളുടെ നിലപാട് ശരിയായോ എന്ന തരത്തിലുള്ള പ്രസ്താവന മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വരുന്നു. ഒപ്പം തന്നെ THRISSUR ഇൽ ക്രൈസ്തവ സഭകൾ BJPയെ സഹായിച്ചത് വിദേശ ഫണ്ട് കണ്ടുകൊണ്ടാണ് എന്ന തരത്തിൽ THRISSUR ഇലെ CPM ജില്ലാ കമ്മിറ്റി ഈ ഇലക്ഷൻ ഫലത്തെ വിലയിരുത്തി എന്ന രീതിയിൽ മാധ്യമങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. തങ്ങൾ എന്തുകൊണ്ട് തോറ്റു എന്ന് ഈ കൂട്ടർ പലപ്പോഴും ചിന്തിക്കുന്നില്ല. പലപ്പോഴും ഈ കൂട്ടർ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ട് BJP ജയിച്ചു എന്ന ഒരു പോയിന്റിനെ ഫോക്കസ് ചെയ്തിട്ടാണ്. ഇന്നത്തെ ഈ ഒരു നിലപാടിൽ ഞങ്ങൾ നിലപാട് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു വിഷയം, തിരുത്തേണ്ടത് ക്രൈസ്തവരോ അതോ തോറ്റവരോ? ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ ജോജി. അരുൺ ജോജി, പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ ഈ ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഈ THRISSUR ഇലെ വോട്ടർമാർ വളരെ പക്വതയോടെയും ഒപ്പം തന്നെ വിവേകത്തോടെയാണ് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ചിലർ ഉയർത്തുന്ന വിമർശനങ്ങളൊക്കെ കാണുമ്പോൾ THRISSUR ഇൽ വോട്ടർമാർ ജയിപ്പിച്ചു വിട്ടത് ഏതോ ഒരു നിരോധിത സംഘടനയിലെ അംഗത്തെയാണ്, അല്ലെങ്കിൽ രാജ്യം നിരോധിച്ച ഒരു സംഘടന അല്ലെങ്കിൽ ഒരു പാർട്ടിയാണ് എന്ന തരത്തിലാണ് പലപ്പോഴും ഈ കൂട്ടരുടെയൊക്കെ വിമർശനങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഏറ്റവും ആദ്യത്തെ ഒരു പോയിന്റ് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്, ശരിക്കും ഈ THRISSUR ഇൽ BJP ജയിച്ചതിന് പിന്നിൽ ഒരു നിർണായകമായിട്ടുള്ള പങ്ക് ഈ ഇടത് വലത് മുന്നണികൾ വഹിച്ചിട്ടില്ലേ?
ഇവിടെ ജോർജി പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു ചോദ്യവും സംശയവുമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിന്റെ രാഷ്ട്രീയം നമ്മൾ പഠിക്കുമ്പോൾ കാലാകാലങ്ങളായിട്ട് ഇടതും വലതും മാറി മാറി ഭരിക്കുന്ന, അല്ലെങ്കിൽ ലോകസഭയിലേക്ക് മിക്കവാറും കോൺഗ്രസ് പാർട്ടിയോ അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ CPM പാർട്ടിയുടെ കൂടുതൽ പിന്നെ MP-മാർ കടന്നു പോകുന്ന അത്തരം ഒരു അവസ്ഥയുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്, ഈ 2024 തെരഞ്ഞെടുപ്പ് സംഭവിച്ചത് എല്ലാവരുടെയും പ്രതീക്ഷകളെ ഒരു അസ്ഥാനത്താക്കിക്കൊണ്ട് THRISSUR ഇൽ കേരളത്തിന്റെ ഹൃദയഭാഗത്ത് ലോകം മുഴുവൻ തന്നെ ഉറ്റുനോക്കിയ ഈ ഒരു പോരാട്ടത്തിൽ SURESH GOPI വിജയിച്ചു ശരിക്കും.
അതെ അതെ,
അപ്പൊ അത് ഒരു വളരെയേറെ എന്താ പറയുക, ഇരു മുന്നണികൾക്കും ഒരു വളരെയേറെ എന്താ പറയുക അസ്വസ്ഥതയുടെ കാരണമായിട്ടുണ്ട്. അങ്ങനെ കാരണമാകുമ്പോൾ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഈ രണ്ട് പാർട്ടികളുടെയും ഒരു പരാജയം കൂടിയാണ്.
ഒരു കയ്യിലിരിപ്പ് തന്നെയാണ്
അതാണ് അത് ശരിക്കും പറയേണ്ടത്. അത് ജനങ്ങളെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ നമ്മളിപ്പോൾ ഈ വോട്ടർ ഇഷ്യൂ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ SURESH GOPIയുടെ ഈ വിജയത്തിനുള്ള പ്രധാന കാരണം ഈ ഹൈന്ദവ വോട്ടർമാർ അവർ മാറി ചിന്തിച്ചു, അതുപോലെ ക്രൈസ്തവ വോട്ടർമാരും. അപ്പൊ എന്താണ് ശരിക്കുള്ള കാരണം? ഞാൻ പറയാം, ഈ ഹൈന്ദവ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂടുതൽ പറയുകയാണെങ്കിൽ ആ സമുദായത്തോട് കാണിക്കേണ്ട ഒരു മര്യാദ കാണിക്കുന്നതിൽ ഇരു മുന്നണികളും ശരിക്കും ഞാൻ പറയാം, അവരുടെ തന്നെ മതത്തിലുള്ള നേതാക്കന്മാർ അവർ പരാജയപ്പെട്ടു പോവുകയാണ്.
പരിഗണന.
അല്ലെങ്കിൽ അവരുടെ സംരക്ഷകരാണെന്ന് അവർ കരുതിയ പല പല നേതാക്കന്മാരിൽ അവർക്ക് പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു തിക്താനുഭവം ഉണ്ടായി.
വരുന്നു.
അപ്പോഴവർ ചിന്തിച്ചു ഒരു തവണ ചാൻസ് BJP കൊടുക്കാം. കേരളത്തിലെ നാടെന്ന് വെച്ചാൽ അത് ഉറപ്പായിട്ട് അത് പ്രബുദ്ധരുടെ നാടാണത്. അവരങ്ങനെ ചിന്തിക്കുന്നതിന് യാതൊരു തെറ്റുപറഞ്ഞിട്ടും കാര്യമില്ല.
അതെ അതെ ഓക്കെ
അത് കേരളത്തിലെ വോട്ടർമാരുടെ ഒരു കുറവോ പോരായ്മയോ അല്ലെങ്കിൽ അവരുടെ വിവരമില്ലായ്മയല്ല, മറിച്ച് അവരുടെ വിവരമുള്ളായ്മയാണത്.
അതെ അതെ അതെ
അവർ കാര്യക്ഷമമായി ചിന്തിച്ചതിനുള്ള വ്യക്തമാണത്. രണ്ടാമത്തെ വിഷയം പറയുകയാണെങ്കിൽ ക്രൈസ്തവരുടെ കാര്യം. ക്രൈസ്തവർ എങ്ങനെ ചിന്തിക്കാതിരിക്കും? ജോർജി, നമ്മൾ എത്ര വട്ടം shekinah ചാനലിലൂടെ നമ്മൾ ചർച്ച ചെയ്തു. എന്തെല്ലാം ക്രൈസ്തവരുടെ മനം നീറ്റുന്ന, ക്രൈസ്തവരെ തളർത്തി കളയുന്ന, ക്രൈസ്തവർക്ക് തീരാ ദുഃഖം പകരുന്ന എത്ര എത്ര ഇഷ്യൂകളുണ്ടായി അല്ലേ?
ഇഷ്യൂ. അതെ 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 അതെ
നമ്മളിപ്പോൾ എടുക്കുന്ന സംവരണം അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിലെ പെൺകുട്ടികളുടെ, ഇനി ഞാൻ പറയാം, നമ്മൾ എത്ര വട്ടം പറഞ്ഞ കാര്യങ്ങളാണത്.
അതെ അതെ
ഇങ്ങനെ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി എടുക്കുകയാണെങ്കിൽ ഈ സമുദായത്തെ ഇകഴ്ത്തി കാണിക്കാൻ, ഈ സമുദായത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ഉണ്ടാകുന്ന പോരാട്ടം, അല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ ഒരു നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രശ്നമുണ്ടായപ്പോൾ എങ്ങനെയാണ് ഈ മുന്നണികൾ പ്രതികരിച്ചത്? സ്വാഭാവികമായിട്ടും ഒരു തിരിച്ചുള്ള ഒരു പ്രതികരണം ഉണ്ടാകും. അത് വളരെ സ്വാഭാവികമാണ്.
പ്രതികരണമുണ്ട്. അതെ അതെ അതെ
അതാണ് ചിന്തിക്കുന്ന വോട്ടർമാരാണ് ഇപ്രകാരം ചെയ്തത്. അതിനൊരിക്കലും നമ്മൾ ഇവരെ കുറ്റപ്പെടുത്തിയിട്ട് തെറ്റ് പറഞ്ഞിട്ടും കാര്യമില്ല.
അവരെ തെറ്റി പറയാം. ഓക്കെ
മറിച്ച് ഈ പാർട്ടികളുടെ പോരായ്മകൾ അവർ വളരെ സൂക്ഷ്മമായിട്ട് അവർ പരിശോധിക്കുകയും തെറ്റുകൾ തിരുത്തുകയാണ് ചെയ്യേണ്ടത്.
ഓക്കെ, അത് വളരെ കറക്റ്റാണ്. പലപ്പോഴും ഇവർ എന്തുകൊണ്ട് തങ്ങൾ തോറ്റു എന്ന് സ്വയം ചിന്തിക്കുന്നില്ല. പലപ്പോഴും BJP ജയിച്ചു, BJP ജയിച്ചു എന്ന് മാത്രമാണ് പലരും ഫോക്കസ് ചെയ്യുന്നത്. എന്തുകൊണ്ട് തങ്ങൾ തോറ്റു? അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പൊ ജോജി സൂചിപ്പിച്ചതുപോലെ അല്ലെ, ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകളുടെ വലിയൊരു വിഭാഗം BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അത് കൃത്യമായിട്ടുള്ള സന്ദേശം തന്നെയാണ് THRISSUR ഇലെ വോട്ടർമാർ നൽകിയത്. അത് തങ്ങൾ ഒരിക്കലും ആരുടെ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് അല്ല, തങ്ങൾ കണ്ടുപഴകിയ ചിഹ്നത്തിന് മാത്രം ആയിരിക്കില്ല തുടർന്നും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തങ്ങൾ വോട്ട് ചെയ്യുക എന്ന വ്യക്തമായിട്ടുള്ള ഒരു സന്ദേശം ഹൈന്ദവരും ക്രൈസ്തവരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സന്ദേശം മുന്നറിയിപ്പ് കൊടുത്തേക്കാണ്.
ഇപ്പൊ ജോജി ചില വിഷയങ്ങളൊക്കെ സൂചിപ്പിച്ചു, അത് വളരെ പെട്ടെന്ന് നമുക്കൊന്ന് പറഞ്ഞു പോകുന്നു. ഇപ്പൊ 80-20 മുതലുള്ള സംവരണ വിഷയങ്ങൾ തങ്ങളുടെ തന്നെ നികുതി പണം ഉപയോഗിച്ചാണ് ഭരണഘടനാപരമായിട്ടുള്ള ഒരു ക്രൈസ്തവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിക്കെതിരെ ഈ ക്രൈസ്തവരുടെ തന്നെ നികുതി പണം ഉപയോഗിച്ചാണ് സർക്കാർ സുപ്രീം കോടതിയിൽ അതിന് അപ്പീൽ ഫയൽ ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ വിവിധ തരത്തിലുള്ള അവഹേളനങ്ങൾ കക്കുകളിലൂടെയും ഒപ്പം തന്നെ വിവിധ സിനിമാ മേഖല, ഈശോ സിനിമ പോലുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ഈ കൂട്ടർ സ്വീകരിച്ച നിലപാട് ക്രൈസ്തവർ വിലയിരുത്തുന്നുണ്ട്.
അതെ, സിനിമകൾ
ഒപ്പം ഈ THRISSUR പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വീഴ്ചകൾ ഹൈന്ദവ വിഭാഗം വിലയിരുത്തുന്നുണ്ട്. ഒപ്പം ഏറ്റവും ഒടുവിൽ ഈ ഇലക്ഷന്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ നടന്ന ഈ കേരള സ്റ്റോറിയുമായിട്ട് ബന്ധപ്പെട്ട വിവാദത്തിൽ ലവ് ജിഹാദൊക്കെ എന്ന് പറയുന്നത് ക്രൈസ്തവ ഹൈന്ദവ കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തിയിട്ടുള്ള ഒരു സംഭവമാണ്.
കണ്ണീരാകുന്ന ഇഷ്യൂ
അതിനെയൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന മനോഭാവം പല ഈ ഇരു മുന്നണികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിനെ ബോധവൽക്കരിക്കുന്ന ഒരു സിനിമയായ കേരള സ്റ്റോറിക്കെതിരെ അതിനുള്ള ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ അവർ ചോദ്യം ചെയ്യുന്ന ഒരു നിലപാട്, അത്തരത്തിലുള്ള പല നിലപാടും നമുക്കറിയാം. പാലാപിതാവിന്റെ ഈ നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട പരാമർശമുണ്ടായ പാലാപിതാവിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ ഓടി നടന്നവരാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. നാർക്കോട്ടിക് ജിഹാദ് പിതാവ് നൽകിയ ആ ഒരു മുന്നറിയിപ്പിന്റെ ആ ഒരു ഫലം അല്ലെങ്കിൽ അതിന്റെ ഒരു എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയതെന്ന് പിന്നീട് വരുന്ന പല വാർത്തകളിലൂടെ നമുക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ സജി ചെറിയാൻ നടത്തിയ പരാമർശം, ഈ ക്രിസ്മസ് വിരുന്നിൽ ബിഷപ്പുമാർ പങ്കെടുത്തപ്പോൾ ഈ വൈനും കേക്ക്, പിന്നീട് അദ്ദേഹം മാപ്പ് പറഞ്ഞത് മറ്റൊരു കാര്യം. അതൊക്കെ ഈ സമുദായങ്ങളുടെ മനസ്സിലൊരു വേദനയായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പോയിന്റ് കൂടി ഞാൻ പറയുകയാണ്. പ്രത്യേകിച്ച് ഈ THRISSUR ഇൽ നടന്ന ഒരു വോട്ടിംഗ് പാറ്റേൺ എന്ന് പറയുന്നത് അതൊരു സംഘടിത സ്വഭാവമുള്ള വോട്ടിംഗ് പാറ്റേൺ ആയിട്ട് ഞാൻ വിലയിരുത്തുന്നില്ല. അത് വ്യക്തിപരമായിട്ട് ഓരോ ക്രൈസ്തവരും, അതായത് ചിന്തിക്കാൻ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തെ വിലയിരുത്തുന്ന, കൃത്യമായി വിലയിരുത്തുന്ന, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്ന, അല്ലെങ്കിൽ തങ്ങളുടെ നിലനിൽപ്പിനെ ഭയപ്പെടുന്ന, തങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാകുമോ എന്ന് ഭയപ്പെടുന്ന ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളുടെയൊക്കെ ഒരു ഏകീകരണമാണ് THRISSUR ഇൽ സംഭവിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്.
ജോർജ്, എനിക്ക് മുഖ്യമന്ത്രിയുടെ ചില വിശകലനങ്ങൾ കാണുമ്പോൾ പാർട്ടിക്ക് എവിടെയാണ് തെറ്റിയത് എന്നാണ് അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആർക്കൊക്കെയാണ് തെറ്റിപ്പോയത് എന്നാണ് ഇപ്പോൾ അവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മുസ്ലിം ലീഗിനെ പറ്റിയ തെറ്റുകൾ എടുത്ത് പറയുന്നു, ഈഴവർക്ക് സംഭവിച്ചത് എന്താണെന്ന് പറയുന്നു, അതുപോലെ തന്നെ ക്രൈസ്തവർക്ക് പറ്റിയ തെറ്റ് എന്താണെന്ന് പറയുന്നു. ഇവരോട് എല്ലാവരും മുഖ്യമന്ത്രി പറയുന്നത് നിങ്ങളെല്ലാവരും തിരുത്തുക, ഞങ്ങൾ തിരുത്തുന്ന കാര്യമല്ല അവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജോർജിയും ജോജിയും പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. അതായത് കേരളത്തിൽ കുറച്ച് നാളുകളായിട്ട് നടന്നുകൊണ്ടിരുന്നത് ഒരു പ്രത്യേക സമുദായത്തെ അമിതമായി പ്രീണിപ്പിക്കുക, അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് നിൽക്കുന്നതിനെ കുറിച്ച് ഒരാൾക്കും പരാതി പറയാൻ സാധ്യയില്ല. രണ്ട്, ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തെ തീർത്തും അവഗണിച്ചു കളയുക. മൂന്ന്, ഇപ്പോൾ ഇവിടെ പരാമർശിച്ചിരിക്കുന്ന ക്രൈസ്തവ സമുദായം, ഈ ക്രൈസ്തവ സമുദായത്തോട് കാണിച്ചിരിക്കുന്ന ഏറ്റവും ക്രൂരമായ ഒരു അവഗണന എന്ന് വേണമെങ്കിൽ പറയാം ഈ കഴിഞ്ഞൊരു 5-10 വർഷങ്ങൾ. അതോടൊപ്പം തന്നെയാണ് ക്രൈസ്തവരെ ഭയപ്പെടുത്തിയാൽ മതി, അതായത് ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കാം, മറ്റൊരു വിഭാഗത്തെ ഭയപ്പെടുത്തി കഴിഞ്ഞാൽ രണ്ട് ന്യൂനപക്ഷ വോട്ടുകളും തങ്ങളുടെ പോക്കറ്റിൽ വരുമെന്ന് ഇരു മുന്നണികളും ചിന്തിച്ചു. ഇവിടെ കേരളത്തിലെ ചില സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ് കേരളത്തിന് പുറത്ത് നടന്ന രണ്ട് സംഭവങ്ങളാണ് കേരളത്തിലെ ഇലക്ഷനിലെ പ്രചരണങ്ങൾക്കായിട്ട് ഉപയോഗിക്കപ്പെട്ടത്. ഒന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം, രണ്ട് മണിപ്പൂർ വിഷയം. ഇപ്പൊ ഈ മണിപ്പൂർ വിഷയം ഏറ്റവും കൂടുതൽ ആളിക്കത്തുന്ന ഒരു സ്ഥലം THRISSUR തന്നെയാണ്. നമുക്കറിയാം, മണിപ്പൂർ സംഭവം നടന്നപ്പോൾ ഏറ്റവും വലിയ പ്രതിഷേധങ്ങൾ നടന്നത് THRISSUR ഇൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ THRISSUR ഇലെ ക്രൈസ്തവർക്ക് മണിപ്പൂരിനെ കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതിനേക്കാൾ കൂടുതൽ അവർക്കറിയാം, മണിപ്പൂരിലുള്ളതിനേക്കാൾ കൂടുതൽ അവർക്ക് അറിയാമെന്ന് തോന്നുന്നു. കാരണം അത്രയധികം അവർ ആ വിഷയം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വർഗീയതയ്ക്കെതിരെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് ക്രൈസ്തവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അവർ കാണുന്ന മറ്റൊരു കാഴ്ച, ഇവിടെ തീവ്രവാദത്തെ പൂർണ്ണമായിട്ട് വെള്ളപൂശുന്നു. ഹമാസ് ഒക്ടോബർ 7-ന് ചെയ്ത തീവ്രവാദത്തെ വെള്ളപൂശുവാനായിട്ട് എത്രയോ, അല്ലെങ്കിൽ അവരെ പോരാളികളായിട്ട് ചിത്രീകരിക്കാനോ വേണ്ടി ഇരു രാഷ്ട്രീയ പാർട്ടികളും അവരെ കൊണ്ട് സാധിക്കുന്ന അത്രയും ചെയ്തു. നമുക്കറിയാം, നമ്മുടെ കൺമുമ്പിൽ വന്ന ചില വിഷ്വലുകളൊക്കെ നമുക്കറിയാം. ഒക്ടോബർ 7-ലെ ചില വിഷ്വലുകൾ, കൊച്ചുകുട്ടി, തൊട്ടിൽ കിടക്കുന്ന കൊച്ചുകുട്ടിയെ പോയിന്റ് ബ്ലാങ്കിൽ തലയ്ക്ക് വെടിവെച്ചു കൊന്ന ചിത്രം നമ്മുടെ കൺമുമ്പിൽ വന്നതാണ്. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ ജനനേന്ദ്രിയത്തിലേക്ക് അടക്കം വെടിവെച്ചു കൊന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. കത്തിക്കരിഞ്ഞുപോയ മൃതദേഹങ്ങള്, സ്ത്രീകളെ നഗ്നരാക്കി വലിച്ചിഴച്ച് കൊണ്ടുപോയി അവരെ ആഘോഷിക്കുന്ന കാഴ്ചകള്, ഈ കാഴ്ചകളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റു രീതിയിലെല്ലാം എല്ലാവരുടെ കയ്യിലും വന്ന ചിത്രങ്ങളാണ്. ഇതെല്ലാം കൺമുമ്പിൽ നിൽക്കെ ഇവരെല്ലാവരും പോരാളികളാണെന്ന് പറഞ്ഞ് ആഘോഷിച്ചപ്പോൾ ഇവർ ചിന്തിച്ചില്ല ഇവിടെയുള്ളവർക്ക് സുബോധമില്ലേന്ന്? ഇവിടെയുള്ളവരൊന്നും മാധ്യമങ്ങൾ കാണുന്നില്ല, അതോ പാർട്ടികളുടെ അടിമകളോ പാർട്ടി ക്ലാസ്സുകൾ മാത്രം പങ്കെടുക്കുന്നവരോ ആണെന്നാണ് ഇവർ വിചാരിച്ചത്.
യെസ്, അത് കറക്റ്റ് ആണ്. ഈ പറയുന്നത് പോലെ അരുൺ സൂചിപ്പിച്ച വളരെ പ്രസക്തമായിട്ടൊരു പോയിന്റ് ആണ്. പലപ്പോഴും ഈ CPM അവകാശപ്പെടുന്നത് ഈ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളിൽ തങ്ങൾ ഇടപെടുന്നു എന്ന് അവകാശപ്പെടുന്ന പാർട്ടിയാണ് CPM. അപ്പോൾ ഈ അന്താരാഷ്ട്ര തലത്തിൽ നടന്ന ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ CPM ആർക്കൊപ്പം നിന്നു എന്നത് കൃത്യമായിട്ട് തന്നെ നമുക്ക് വ്യക്തമായതാണ്. പക്ഷെ സമാനമായിട്ട് മറ്റു പല വിഷയങ്ങൾ, അതായത് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഇപ്പൊ നൈജീരിയ എടുത്തോട്ടെ, ഇപ്പൊ അർമേനിയ എടുത്തോട്ടെ, മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഈ ക്രൈസ്തവർ നേരിടുന്ന വളരെ ദുരിതങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദികളുടെ ഭാഗത്തു നിന്ന് നേരിടുന്ന പീഡനങ്ങൾ, നിരവധി ക്രൈസ്തവരെയാണ് ഇസ്ലാമിക തീവ്രവാദികൾ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് നൈജീരിയയിലൊക്കെ. എനിക്കൊരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഈ നമ്മുടെ ഈ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഈ ആമസോൺ കാടുകളിൽ ഈ കാട്ടുതീ പടർന്നപ്പോൾ അതിനെതിരെ സത്വരമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഡൽഹിയിൽ ഈ ബ്രസീലിന്റെയും അല്ലെങ്കിൽ അത്തരം രാജ്യങ്ങളുടെയും എംബസികളുടെ മുമ്പിൽ വലിയ പ്ലക്കാർഡൊക്കെ ഉയർത്തി സമരം ചെയ്തൊരു ചരിത്രമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇത്തരക്കാരൊക്കെ ഈ മനുഷ്യാവകാശം ഇത്രയധികം സ്നേഹിക്കുന്നവരാണ്, എന്തുകൊണ്ട് ഈ നൈജീരിയയുടെ എംബസിയുടെ മുമ്പിൽ പോയി നൈജീരിയയിലെ ക്രൈസ്തവർക്ക് അവകാശങ്ങളുണ്ട് അല്ലെങ്കിൽ അവരെ ഈ പീഡനങ്ങളിൽ നിന്ന് രക്ഷിക്കണം എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? ഹമാസിന് വേണ്ടി ശബ്ദം ഉയർത്തുന്നതിന്റെ അല്ലെങ്കിൽ അവരെ വെള്ളപൂശാൻ ശ്രമിക്കുന്നവർ എന്തുകൊണ്ട് ഈ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ആഞ്ഞടിക്കുന്നില്ല എന്ന വ്യക്തമായിട്ടുള്ള ചോദ്യം പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവരുടെ മനസ്സിലുണ്ട്. അത് വോട്ടായിട്ട് പ്രതിഫലിച്ചിട്ടുണ്ട്.
ഇവിടെ ജോർജ് പറഞ്ഞോട് ഞാൻ ഒരു കാര്യം കൂട്ടിച്ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ശരി, അന്താരാഷ്ട്ര വിഷയങ്ങളിൽ എപ്പോഴും അവരൊരു പ്രത്യേക വിഭാഗക്കാരെ മാത്രമേ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ മറ്റേ നമ്മൾ തുറന്നു പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, അവരുടെ അവകാശങ്ങൾ അവിടെ വളരെ ക്രൂരമായി ലംഘിക്കപ്പെടുന്നുണ്ടോ, അതൊന്നും അവർക്ക് വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾ തികച്ചും ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള രീതിയിലുള്ള എന്താ പറയുക പ്രവൃത്തികൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആശയപ്രകടനങ്ങൾ അതുറപ്പായിട്ടും ക്രിസ്ത്യാനികളെയും അതുപോലെ ഹിന്ദുക്കളെയും വളരെയേറെ ഒരു ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇനി ജോർജ്, ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, നമ്മൾ നമ്മുടെ കലാലയ രാഷ്ട്രീയം എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറയുക CPM സംഘടന തന്നെ എടുക്കുകയാണെങ്കിൽ തികച്ചും നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ജനങ്ങളുടെ ധാർമ്മികമായ രീതിയിലുള്ള ജീവിത നിലവാരത്തെ വളരെ താഴ്ത്തിക്കളയുന്ന അല്ലെങ്കിൽ വളരെ രീതിയിൽ മോശപ്പെടുത്തുന്ന പല രീതിയിലുള്ള പ്രവൃത്തികളും പെരുമാറ്റങ്ങളും പല പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ അവർ എന്നാ പറയുക, അവരുടെ വിദ്യാർത്ഥി സംഘടനകൾ ഒട്ടിച്ചു വെക്കുന്ന ചിത്രങ്ങൾ, അവർ പ്രൊമോട്ട് ചെയ്യുന്ന ആശയങ്ങൾ, അതുപോലെ അവർ പറയുന്ന അല്ലെങ്കിൽ അവർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ, ഇതൊന്നും ഒരിക്കലും ഒരു കേരളത്തിന്റെ ധാർമ്മികതയ്ക്ക് ഒരിക്കലും ഒരിക്കലും ചേർന്നതല്ല. പിന്നെ അത് പരമ്പരാഗതമായ ചിന്തകൾ ചേർന്നതല്ല.
പരമ്പരാഗത ചിന്തകൾക്ക് ചേർന്നതല്ല.
പിന്നെ ഞാൻ പറയുകയാണ് വളരെ ക്രൂരമായ റാഗിങ്, നമുക്കറിയാമല്ലോ സിദ്ധാർത്ഥന്റെ മരണം, അങ്ങനെയുള്ള വളരെ രീതിയിലുള്ള ക്രൂരമായ റാഗിങ് പ്രൊമോട്ട് ചെയ്യുന്നു, ഇങ്ങനെ പല പല സംഭവം. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഒരു ശരിയായ രീതി ചിന്തിക്കുന്ന അല്ലെങ്കിൽ സ്വാഭാവിക ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിയും ഈ സംഘടനയിൽ നിന്ന് മാറി ഉറപ്പായിട്ട് ചിന്തിക്കും. ഇതാണ് CPM സംഭവിച്ച കാര്യം. അല്ലെ CPM മറ്റാരെ കുറ്റപ്പെടുത്തി യാതൊരു കാര്യവുമില്ല. ഇനിയും വളരെ വളരെ വളരെയേറെ കാര്യങ്ങളുണ്ട്. ആ പാർട്ടി തന്നെ സ്വയം പരിശോധിക്കുന്ന കാര്യമാണ്. കോൺഗ്രസ് തന്നെ അവരുടെ പ്രകടന പത്രികയിൽ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, അവർ പറയുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ ഒരിക്കലും ഒരു എന്നാ പറയുക ഒരു ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് ചേർന്നതല്ല. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അതെ അതെ അതെ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ ധാർമ്മികതയ്ക്ക് ഒരിക്കലും ചേർന്നതല്ല.
സ്വർഗ വിവാഹത്തെ
അതിനേക്കാളും ഞാൻ പറയുന്നത്, അതിനേക്കാളും എത്രയോ എത്രയോ മെച്ചപ്പെട്ട ആശയങ്ങൾ മറ്റു പല പാർട്ടികളും അവർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ എന്നാ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മാറി ചിന്തിച്ചു. അതിന്റെ പ്രതിഫലമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് നമ്മൾ മറ്റു രീതിയിൽ കുറ്റപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല. മറിച്ച് അവർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവരൊരു ശരിയായ ഒരു അവബോധത്തിലേക്ക് കടന്നു വരികയാണ് ചെയ്യേണ്ടത്.
എനിക്ക് തോന്നുന്നു THRISSUR ഒരു ആരംഭം മാത്രമാണ്. ഈ ആരംഭത്തെ പഠിക്കാൻ ഇപ്പോഴും ഇരു മുന്നണികൾക്കും കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സങ്കടം തോന്നുന്നുണ്ട്. കാരണം പരമ്പരാഗതമായി ക്രൈസ്തവർ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ടി പോലും അവർ ഇപ്പോഴും എന്താണ് തങ്ങൾക്ക് പറ്റിയ വീഴ്ച എന്ന് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നില്ല. പകരം ക്രൈസ്തവരെ കുറ്റപ്പെടുത്തുന്നതിൽ മത്സരിക്കുകയാണ്. പക്ഷെ ക്രൈസ്തവർക്കല്ല തെറ്റുപറ്റിയത്, തെറ്റുപറ്റിയത് തങ്ങൾക്കാണ് എന്ന് ഇവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർക്ക് നല്ലത്. അതല്ലെങ്കിൽ തൃശ്ശൂരുകൾ ആവർത്തിക്കും, കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. വന്നുപോയ തെറ്റ് തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ ശ്രമിക്കുക. അതിനു പകരം മറ്റുള്ളവരെ അതല്ലെങ്കിൽ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് വോട്ട് കുത്തിയവരെ തിരുത്താൻ ശ്രമിക്കരുത്.
ഉറപ്പായിട്ടും ഇവിടെ അരുൺ പറഞ്ഞ പോലെ ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും പല പല കാര്യങ്ങളും സംഭവിക്കും, പല പല മാറ്റങ്ങളുണ്ടാകും. ഇനി അങ്ങനെയല്ല, അവർക്ക് അവരുടെ പാർട്ടിയെ കൂടുതൽ രീതിയിൽ ജനകീയമാക്കണമെങ്കിൽ അവരുടെ നയങ്ങൾ മാറ്റുക, അവരുടെ ആശയങ്ങൾ മാറ്റുക, അവരുടെ പ്രവൃത്തികൾ മാറ്റുക, ഉറപ്പായിട്ട് ജനം സ്വീകരിക്കും.
ഇവിടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, CPM എന്ന പാർട്ടി തോറ്റത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമൊന്നുമല്ല, അവരുടെ ഈ കഴിഞ്ഞ 5 വർഷത്തെ പെർഫോമൻസ് തന്നെയാണ് അവരെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്.
അത് കറക്റ്റാണ്. നമ്മൾ പറയുന്നത് പോലെ പല ഫാക്ടേഴ്സ് ഇതിൻ്റെ അകത്ത് പ്ലേ ചെയ്തിട്ടുണ്ട്. ഒന്ന്, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള അമിതമായിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗത്തിനോടുള്ള അമിതമായിട്ടുള്ള പ്രീണനം, ഒപ്പം തന്നെ ഈ വർഷകാലത്തെ LDF ഗവൺമെന്റിന്റെ ഒരു പെർഫോമൻസ്. അതിൽ എടുത്തു പറയേണ്ടത് മുഖ്യമന്ത്രിയുടെ പല ധാർഷ്ട്യം നിറഞ്ഞ പല ശൈലികളും, അത് പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ പലപ്പോഴും പല വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ ഒരു രസകരമായിട്ടുള്ള കാര്യം അത് അവര് പറഞ്ഞത്, മൈക്കിനോട് പോലും ഒരു അരിശം കാണിക്കുന്ന മുഖ്യമന്ത്രിയുടെ ആ ഒരു ശൈലി തിരുത്തപ്പെടേണ്ടതാണ്. അപ്പൊ നമുക്കറിയാം പല വിവാദങ്ങളും ഉണ്ടായല്ലോ, മാസപ്പടി വിവാദം മുതൽ പല അഴിമതി ആരോപണങ്ങളും വരുന്നു, അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ സാധിക്കുന്നില്ല എന്ന വിമർശനം പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നു. ഈ വിഷയത്തിലുള്ള ഞങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കുകയാണ്. തീർച്ചയായിട്ടും THRISSUR ഇലെ വോട്ടർമാർക്ക്, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ ഫലത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഹൈന്ദവ ക്രൈസ്തവ വോട്ടർമാർക്ക് ഒരു കാരണവശാലും തെറ്റ് പറ്റിയിട്ടില്ല. തോറ്റവർ സ്വയം ചിന്തിക്കുക, ഒപ്പം തന്നെ അമിതമായിട്ടുള്ള പ്രീണനം അവസാനിപ്പിക്കുക. എല്ലാ സമുദായങ്ങളെയും എല്ലാ വിഭാഗങ്ങളെയും സമഭാവനയോടെ കാണുവാൻ കഴിഞ്ഞില്ലെങ്കിൽ തൃശ്ശൂരുകൾ വീണ്ടും ആവർത്തിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് 2024 LOKSABHA ELECTION കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ്. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.